എടാ, ഇപ്പോൾ പെയിന്റ് അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
അത് പെയിന്റ് അടിച്ചാലേടെ പറയാൻ പറ്റും.
പെയിന്റ് അടിക്കൊന്നും വേണ്ട, ഇത് കാലെല്ലാം മാറിന്ന്. ഇത് എനിക്ക് പെയിന്റ് അടിക്കാണ്ട് എനിക്ക് കാണിച്ചിട്ട് എങ്ങനെ വരുന്നതെന്നുള്ളത്.
നീ അതിന് ഫോട്ടോഷോപ്പ് പഠിച്ചിനാ?
ഫോട്ടോഷോപ്പ് ഒന്നും വേണ്ട, ഇപ്പൊ പെയിന്റ് ഷോപ്പെല്ലാം അങ്ങനെയാണ്. അപ്പൊ നീ ജസ്റ്റ് ഒന്ന് കണ്ടോ കേട്ടാ.
ജസ്റ്റ് നമ്മുടെ വീടിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളെ ഇഷ്ടാനുസരണം നമ്മളെ മുന്നിൽ വെച്ച് അവർ ഡിസൈൻ ചെയ്തു തരും. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് പോകുന്നത്.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് സ്വസ്ഥമായിട്ട് ഓരോ ഐറ്റവും സെലക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇതൊരു മിനി ഷോറൂം സെറ്റപ്പിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
പല തരത്തിലുള്ള ലേറ്റസ്റ്റ് മോഡൽ വാൾപേപ്പേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഇതുപോലെ കാറ്റലോഗ് ഒക്കെ നോക്കി സ്വസ്ഥമായി ഇവിടുന്ന് വാങ്ങിച്ചു പോകാൻ പറ്റും. അതുകൂടാതെ പോളിഷും അവൈലബിൾ ആണ് കേട്ടോ. അവർ ഡിസൈൻ ചെയ്തൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ അതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് നമുക്കറിയാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഇതുപോലെ ടച്ച് ആൻഡ് ഫീൽ ചെയ്യാനുള്ള അവസരം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഈ പത്ത് ലിറ്ററിന്റെ ബിർള ഓപ്പസിന്റെ ഏത് പെയിന്റ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ലിറ്റർ ഫ്രീ ആണ്. അതുപോലെ ഇരുപത് ലിറ്ററിന്റെ വാങ്ങിക്കുകയാണെങ്കിൽ ഇതാ ഈ രണ്ട് ലിറ്റർ ഫ്രീ ആണ്. കൂടാതെ മൂന്ന് വർഷം മുതൽ പതിനൊന്ന് വർഷം വരെ വാറണ്ടി ഇവർ നിങ്ങൾക്ക് സ്പോട്ടിൽ രജിസ്റ്റർ ചെയ്ത് തരുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ ബില്ലിംഗിൽ ട്വന്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പൊ വീട് എന്ന് പറയുന്നത് ഓരോരുത്തരെയും സ്വപ്നമാണ്. അപ്പൊ ഇതുപോലെ വന്ന് റിലാക്സ് ചെയ്ത് നിങ്ങൾക്ക് ഐറ്റം സെലക്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങൾക്ക് എളുപ്പമായിരിക്കും.
AV Galleria എന്ന ബിർള ഓപ്പസിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൂത്തുപറമ്പ് പാലത്തിങ്കര എച്ച് എൻ സിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.